Hi everyone, welcome back. ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ വനിതകൾക്ക് 50,000 രൂപ വരെ വായ്പ ലഭിക്കുന്നൊരു പദ്ധതിയെക്കുറിച്ചാണ്. ഈ ഒരു വായ്പക്ക് യാതൊരുവിധ പലിശയുമില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് 50,000 രൂപ ലഭിക്കുന്ന സമയത്ത് വെറും 25,000 രൂപ മാത്രം നമ്മൾ തിരിച്ചടച്ചാൽ മതിയാകും എന്നതാണ്. അപ്പോൾ ഈ ഒരു വായ്പക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടതെന്നും ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നുമൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്താൻ വേണ്ടി ആദ്യമേ എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളും അതുപോലെ തന്നെ ബാങ്കുകളുടെയൊക്കെ വായ്പാ പദ്ധതികളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പലിശയില്ലാതെ 50,000 രൂപ ഇപ്പോൾ സർക്കാർ നൽകും. ഈ ഒരു നമ്മൾ 50,000 രൂപയും നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. വെറും 25,000 രൂപ മാത്രമേ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു പദ്ധതിയുടെ പേരാണ് ശരണ്യ പദ്ധതി. സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നിരവധിയായ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. സമാനമായി തൊഴിൽരഹിതരായ വിധവകൾ, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, നിയമാനുസൃതമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർ, പട്ടികവർഗത്തിൽപ്പെട്ട അവിവാഹിതരായ അമ്മമാർ എന്നിവരെ സഹായിക്കാനും ചില പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ശരണ്യ പദ്ധതി. കുറച്ച് കാലങ്ങളായിട്ട് ശരണ്യ സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. 2010-2011 സാമ്പത്തിക വർഷത്തിലാണ് ഈ ഒരു ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ പദ്ധതി ആരംഭിച്ചത്. എന്താണ് ശരണ്യ എന്ന് പറയുന്ന പദ്ധതി എന്നും ആരൊക്കെയാണ് ഈ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളെന്നും നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു പദ്ധതിയുടെ മാനദണ്ഡം എന്താണെന്ന് നമുക്ക് നോക്കാം. സാമ്പത്തിക വർഷാടിസ്ഥാനത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഓരോ വർഷവും സർക്കാർ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്ന തുകയ്ക്കനുസരിച്ച് വായ്പ വിതരണം നടത്തും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി വഴി പരമാവധി 50,000 രൂപയുടെ ധനസഹായമാണ് അനുവദിക്കുക. ഇതിൽ 50% വരെ സബ്സിഡിയായും ലഭിക്കുന്നതാണ്. ഇങ്ങനെ 50,000 രൂപ ലഭിക്കുന്ന സമയത്ത് വെറും 25,000 രൂപ മാത്രം നമ്മൾ തിരിച്ചടച്ചാൽ മതിയാകും. അപേക്ഷാ ഫോം സൗജന്യമായിട്ടാണ് ലഭിക്കുക. പ്രവൃത്തി ദിവസങ്ങളിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി ഈ ഒരു അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. എംപ്ലോയ്മെൻറ്റിൽ പോയിട്ട് അപേക്ഷാ ഫോം സ്വീകരിക്കാൻ പറ്റാത്ത ആളുകൾ എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. പദ്ധതി മുഖാന്തരം വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന ഒരു നിബന്ധന ഇതിനുണ്ട്.
ഇനി ഈ ഒരു പദ്ധതി വഴി വായ്പ ലഭിച്ച ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വായ്പ ലഭിച്ചു കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയുള്ള താൽക്കാലിക ജോലികൾക്ക് പരിഗണിക്കുന്നതല്ല. എന്നാൽ സ്ഥിരം ജോലികൾക്ക് ഇതൊരിക്കലും തടസ്സമാവുകയുമില്ല. അതേസമയം സ്ഥിര നിയമനം ലഭിക്കുന്ന പക്ഷം അവർ ഈ പദ്ധതി പ്രകാരം എടുത്തിട്ടുള്ള മുഴുവൻ തുകയും അടച്ചു തീർക്കണമെന്ന ഒരു നിബന്ധനയുമുണ്ട്. പദ്ധതിക്ക് കീഴിൽ ഒന്നിലധികം പേർ ചേർന്ന് സംയുക്ത സംരംഭങ്ങളും ആരംഭിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വായ്പയുടെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. മാസ തവണയായിട്ട് 60 പ്രാവശ്യം അടവ് വരും. ഈ ഒരു വായ്പയുടെ തിരിച്ചടവ് അടയ്ക്കേണ്ടത് ബന്ധപ്പെട്ട ജില്ല അല്ലെങ്കിൽ ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ്. തിരിച്ചടവിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ റവന്യൂ റിക്കവറി നടപടികളും സ്വീകരിക്കുന്നതാണ്. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. തൊഴിൽരഹിതരായ വിധവകൾ, ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, നിയമാനുസൃതമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർ, പട്ടികവർഗത്തിൽപ്പെട്ട അവിവാഹിതരായ അമ്മമാർ, 18-നും 55 വയസ്സിനുമിടയിൽ പ്രായമുള്ള വനിതകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹരാണ്. അവിവാഹിതകളുടെ പ്രായം സാമ്പത്തിക വർഷം ഏപ്രിൽ 1-ന് 30 വയസ്സ് പൂർത്തിയാക്കണമെന്നാണ് ചട്ടം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതുപോലെ പ്രൊഫഷണൽ അല്ലെങ്കിൽ സാങ്കേതിക യോഗ്യതയുള്ളവർക്കും വ്യാവസായിക പരിശീലന വകുപ്പ് പരമ്പരാഗത തൊഴിലാളികൾക്ക് നൽകുന്ന പ്രവൃത്തി കാര്യക്ഷമതാ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ITI, ITC certificate ഉള്ളവർക്കും മുൻഗണനയുണ്ട്. ഈ ഒരു പദ്ധതിക്കും അതുപോലെ തന്നെ ഈ ഒരു വായ്പക്കും അർഹരായ ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ എംപ്ലോയ്മെൻറ്റ് വഴി ഈ പദ്ധതിക്ക് അല്ലെങ്കിൽ ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സപ്പിലും ഫേസ്ബുക്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നു.